പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കുട്ടികളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ എടുക്കണമെന്ന് മുത്തശ്ശൻ പറഞ്ഞത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിക്കുന്നു. ഇതോടെ അർച്ചന, മുത്തശ്ശ മുത്തശ്ശൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇവർ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, വിവാഹം കഴിക്കുകയുമില്ല. വെറുതെ ഇവരെ ഇങ്ങനെ അനുഗ്രഹിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല മുത്തശ്ശ. ഇതെല്ലാം മുത്തശ്ശന് ഉണ്ടായ തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചതാണ്. ഇത് കേട്ടതിനെ തുടർന്ന്, ഓ അങ്ങനെയാണോ, എനിക്ക് ഒരു അബദ്ധം പറ്റിയതാ, ഇത് കാര്യമൊന്നും ആക്കണ്ട. ഇത് കാണുന്ന ചന്ദ്രലേഖയാകട്ടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു നിൽക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ചന്ദ്രലേഖയും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഇതേ തുടർന്ന് അർച്ചനയുടെ മുഖഭാവം മാറുന്നത് കാണുന്ന ചന്ദ്രലേഖ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത്. അർച്ചനയ്ക്കുള്ള തിരിച്ചടി കൊടുക്കുക തന്നെ വേണം. അതിന് കാത്തിരിക്കുന്ന അവസരമാണോ ഇത്? അച്ചുവും രുക്കുമായുള്ള വിവാഹം നടത്തിയാൽ എന്തെങ്കിലും ഉപകാരം ഞങ്ങൾക്കുണ്ടാകുമോ? അങ്ങനെ അച്ചുവിനെ അവളിൽ നിന്ന് അടർത്തി മാറ്റാൻ സാധിക്കുമോ മുതലായ ചോദ്യം വന്നിരിക്കുകയാണ് ഇപ്പോൾ ചന്ദ്രലേഖയുടെ മനസ്സിലേക്ക്. അതുകൊണ്ട് തന്നെ നല്ലൊരു തിരിച്ചടി കൊടുക്കാൻ പറ്റിയ അവസരമാണ് ഇതെന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് പുതിയ പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതിനായി തയ്യാറാവുകയാണ് ഇപ്പോൾ ചന്ദ്രലേഖ. പക്ഷേ അച്ചുവിൻ്റെ കാര്യത്തിലുള്ള തൻ്റെ വ്യാ ആദി വ്യക്തമാക്കുന്നതിനായി ഒടുവിൽ അർച്ചന തയ്യാറാവുകയാണ്. Do like, share and subscribe.